ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഒരു പത്ത് വർഷ കാലയളവിൽ ഒരു കൂടോത്രം എന്നൊരു വിഷയം ഒരു ചർച്ചയ്ക്ക് എടുക്കേണ്ടി വരുന്നത്. കാരണം രാഷ്ട്രീയമായിട്ട് കൂടി ബന്ധമുള്ളത് കൊണ്ടാണ് അത് വിശ്വസിക്കാൻ കഴിയുന്നത്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആളുകളടക്കം ഇത് വിശ്വസിക്കുകയും അതിനെതിരായ പരിഹാരക്രിയകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വിഷയം എടുക്കുകയും അതിനെ ചെറുക്കേണ്ടതും അതിനെതിരായ ബോധവൽക്കരണം വേണം എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ വിഷയം എടുക്കുകയും അങ്ങേ അടക്കം നമ്മുടെ അതിഥികളെ എല്ലാവരെയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എത്രത്തോളം അബദ്ധ ജടിലമാണ്, എത്ര മോശം മാതൃകയാണ് നമ്മുടെ മുന്നിൽ വരുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഞാനിതിൽ വലിയ സന്തോഷവാനാണ് ഇങ്ങനെ ഒരു വിഷയം ചർച്ച ആകാനിടയായത്. സത്യത്തിൽ ഇത് ഇപ്പോ ഇതുപോലെ ഒരു ഹൈ പ്രൊഫൈൽ അല്ലാതെയുള്ള ഏതെങ്കിലും ആളുകളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ചർച്ചയാകാനൊന്നും പോകുന്നില്ല. കാരണം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെന്ന് മാത്രമല്ല, ഇതിനെതിരെയാണ് നമ്മളെ പോലെയുള്ള ആളുകൾ സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ ഇതുപോലെ വലിയ സംഘടനകൾ എസൻസ് ഗ്ലോബലും എന്നൊക്കെ പേരിട്ടിട്ടൊക്കെ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ട് സന്തോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ പറയാറുണ്ട് ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറപ്പിക്കുക ഇറക്കിക്കുക എന്ന് പറയുന്നൊരു പരിപാടി. അതായത് ഇവിടെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെന്നോ വിശ്വാസങ്ങളെന്നോ ഇതിപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇത് രണ്ടും ഒരേ സാധനം തന്നെയാണ്. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളമാണ് അത് അന്ധവിശ്വാസം, ഇത് ശരിയായ വിശ്വാസം എന്നൊക്കെ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അന്ധവിശ്വാസം തന്നെയാണ്. അതിപ്പോ ദൈവവിശ്വാസമായാൽ പോലും അങ്ങനെയാണെന്നാണ് നമ്മൾ ധരിക്കുന്നത്. അങ്ങനെയുള്ള സംഗതിയെ ഇവിടെ സമൂഹത്തിൽ ഇത്രമാത്രം നോർമലൈസ് ചെയ്യുന്നതിനും അത് വലിയ തോതിൽ ആളുകളിലേക്ക് ഇറക്കി വെക്കുന്നതിനും വഴി വെച്ചിട്ടുള്ളത് ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെയാണ്. അതേ മാധ്യമം തന്നെ അതിൽ ഇപ്പോ മാതൃഭൂമിയെങ്കിലും മുന്നോട്ട് വന്നുകൊണ്ട് ഇതിനെതിരെ സംസാരിക്കുന്നു. അതിലെ ഒരു വലിയൊരു ജീർണതയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇതൊരു വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാവട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്, ഇതിവിടെ വലിയ മുന്നേറ്റമൊന്നും ആയെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു അഹങ്കാരം എനിക്കില്ല.
ഈ പറയുന്ന മാധ്യമ വിമർശനം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരൗൺസ് വീതം നാല് നേരം കഴിക്കണം എന്നൊരവസ്ഥയാണ്.
പക്ഷെ ഇത് നല്ലൊരു കാര്യമാണ്.
ഇപ്പൊ ഇത് ആരെങ്കിലും വിമർശിച്ചില്ലെങ്കിലേ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുള്ളൂ എന്നൊരു നിലയ്ക്കാണ് തമാശ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
അതെ,
എന്നിരുന്നാലും ഈ പറയുന്ന കാലം, അതായത് വിശ്വാസമുണ്ടായ കാലം മുതൽ അന്ധവിശ്വാസവുമുണ്ട്. മാധ്യമങ്ങളൊക്കെ വന്നിട്ട് ഇത്രയും കാലമല്ലേ ആയുള്ളൂ. ഇത് നമ്മുടെ സമൂഹത്തിൽ രൂഢമൂലമാകാൻ മാധ്യമങ്ങളുടെ പങ്കെന്നൊക്കെ പറയുന്നത് ഈ പരിണാമ സിദ്ധാന്തം മുതൽ ഇങ്ങോട്ട് നോക്കി ഏറ്റവും അവസാനം ഒരാളുടെ ജീവിതം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്ന പോലെ ഒരു മോശം താരതമ്യമാണെന്ന് തോന്നുന്നു.
ഉം അതന്നെ, അത് ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
ഇവിടെ വാടാ.
ഓ, ഐശ്വര്യമായിട്ട് തുടങ്ങിയാട്ടെ സാറേ. ഒരുപാട് പേരുടെ കയ്യൊപ്പ് പതിഞ്ഞ മുതുകാണ്. എന്റെ മുതുകത്ത് കൈവച്ചവരാരും ഇതേപോലെ മോശമായി പോയിട്ടില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളെ നാട്ടില് ഈ എന്താണ് വിദ്യാരംഭം കുടിക്കുന്ന കുറിക്കുന്ന ഒരു വിഷയം വരുമ്പോൾ നമ്മൾ എന്താ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? നേരം വെളുക്കുമ്പോൾ മുതൽ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുക്കും. അപ്പൊ അതൊരിക്കലും ഒരു അന്ധവിശ്വാസമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. അപ്പൊ അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, അത് ചെയ്ത എന്തോ വലിയ മിടുക്കുള്ള കാര്യമാണ് എന്ന ഒരു നോർമലൈസേഷൻ അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ പതിയെ പതിയെ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ അക്ഷയ തൃതീയ എന്ന് പറയുന്ന ഒരു വിഷയം നിങ്ങൾ എടുക്കാം, എങ്ങനെയാണ് ഇവിടെ നോർമലൈസ് ചെയ്യപ്പെടുന്നത്? ഇനി മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ സുന്നത്ത് കർമ്മത്തെ കുറിച്ചിട്ടുള്ള വാർത്തകൾ, ഇതെങ്ങനെയാണ് ഇവിടെ നോർമലൈസ് ചെയ്യപ്പെടുന്നത്? ഇതെല്ലാം അന്ധവിശ്വാസമാണ്. അപ്പൊ ഇത് നമ്മുടെ നാട്ടിലേക്ക് ചർച്ചയാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ മാധ്യമങ്ങൾ തന്നെയാണ് പലപ്പോഴും ഇത് അന്ധവിശ്വാസം, ഇത് വിശ്വാസം എന്നൊക്കെ ഒരു സ്വയം ഒരു ആർബിട്രറി ആയിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ഒക്കെ നടത്തിയിട്ട് എന്നിട്ട് അതിൽ വിശ്വാസം ശരി എന്ന് പറയുന്നു കുറെ എണ്ണം, ചിലത് അന്ധവിശ്വാസം എന്ന് പറയുന്നു.
ഇപ്പൊ നമ്മുടെ ഭരണഘടന നമ്മുടേത് മതേതരം എന്നുകൂടി മതേതരം എന്നുകൂടി നമ്മുടെ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഒരു ഭരണഘടനയാണ്. അപ്പൊ നമ്മുടെ ഭരണഘടന വിശ്വാസങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മുടെ ഭരണഘടന അന്ധവിശ്വാസത്തെ എതിർക്കുന്നുണ്ട്. അപ്പൊ വിശ്വാസവും അന്ധവിശ്വാസവും എന്ന രണ്ട് പ്രയോഗങ്ങളും നമ്മുടെ ഭരണഘടനയിലുണ്ട്. നമ്മുടെ ഭരണഘടനയെ കുറ്റം പറയുമോ?
ഞാൻ ഞാനൊന്ന് മുഴുവനായിട്ട് പറയാം. അതായത് വിശ്വാസങ്ങളെ പ്രൊട്ടക്ട് ചെയ്യല്ല ചെയ്യുന്നത്, വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാനുള്ള അവകാശം വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
അതോടൊപ്പം ഇവിടെ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നത് എന്താണ്? ഇവിടെ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നത് സത്യത്തിൽ ഫ്രീഡം ഓഫ് കൺഷ്യൻസ് എന്ന് പറയുന്ന സാധനമാണ് ഇവിടെ പ്രൊട്ടക്ട്.
അത് അല്ല, ഞാൻ ചോദിക്കുന്നത് വിശ്വാസം എന്ന ക്ലാസിഫിക്കേഷനും അന്ധവിശ്വാസം എന്ന ക്ലാസിഫിക്കേഷനും നമ്മുടെ ഭരണഘടനയിലുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ രണ്ട് കാര്യം പറയുന്നതിനെയാണ് അങ്ങ് നേരത്തെ അപലപിച്ചത്.
അതെ,
അപ്പൊ വിശ്വാസം എന്ന കാര്യവും ഭരണഘടനയിലുണ്ട്, അവിശ്വാസ അന്ധവിശ്വാസം എന്ന കാര്യവും ഭരണഘടനയിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ വെക്കുന്നതിനോ അതിനെ രണ്ടിനെയും അഡ്രസ് ചെയ്യുന്നതിനെയോ കുറ്റം പറയുകയാണെങ്കിൽ ഭരണഘടനയെ കൂടി കുറ്റം പറയേണ്ടി വരും.
അഡ്രസ് അഡ്രസ് ചെയ്യുന്നതിനല്ല നമ്മൾ കുറ്റം പറയുന്നത്. ആ ക്ലാസിഫിക്കേഷൻ നടത്തുന്നതിന്റെ മാനദണ്ഡമാണ് ഇവിടുത്തെ പ്രശ്നം. എന്ത് മാനദണ്ഡ പ്രകാരമാണ് ഈ ക്ലാസിഫിക്കേഷൻ നടത്തുന്നത് എന്നത് എവിടെയെങ്കിലും ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് അത് ഇപ്പൊ നിങ്ങൾ, ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ സുന്നത്ത് കർമ്മം എന്ന് പറയുന്ന ഒരു സംഗതി അന്ധവിശ്വാസമാണോ അതോ വിശ്വാസമാണോ? നിങ്ങൾ എങ്ങനെയാ അതിനെ ക്ലാസിഫൈ ചെയ്യുക?
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, ഈ മനുഷ്യന്മാരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ ആടിനെ തീറ്റിച്ചിരുന്നത് ആരാണ്?
ഇത് നോക്കൂ,
ഏത് മാനദണ്ഡം ഉപയോഗിച്ചിട്ടാണ് അതിനെ നിങ്ങൾ ശരിയായ വിശ്വാസമാണെന്ന് നിങ്ങൾ ക്ലാസിഫൈ ചെയ്യുക?
ഒരാൾ
അത്
ആ ഉത്തരം പറ.
അത്.
ആ പറ അങ്ങട്.
ഒരാളുടെയോ ഒരു സമൂഹത്തിന്റെയോ ഒരു സമുദായത്തിന്റെയോ വിശ്വാസത്തെയോ കുറ്റം പറയാനോ അധിക്ഷേപിക്കാനോ എന്റെ രാജ്യത്തെ നിയമവും ഭരണഘടനയും എനിക്ക് അനുമതി നൽകുന്നില്ല.
ഹലോ,
അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ ഇവിടെ ഒരു ക്രിമിനൽ നടപടിക്ക് വിധേയയാകും. അതുകൊണ്ട് എന്റെ രാജ്യത്തെ ഭരണഘടന അനുവാദം നൽകാത്ത ഒരു വിഷയത്തിൽ ഇടപെടാൻ എനിക്ക് കഴിയില്ല എന്നാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും അതറിയാം അതറിയാം അത് അതറിയാം.
സംശയലേശം.
അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ചോദിക്കുന്നത്. അതായത് പലതരം മാനദണ്ഡങ്ങൾ ഇവിടെ എടുത്തു വെക്കുന്നു. അത് വളരെ ആർബിട്രറി ആണെന്ന് മാത്രമല്ല, ചിലത് തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും എന്ന ചിന്ത വരുന്നത് കൊണ്ട് ചിലതിനെ കുറിച്ച് നമ്മൾ ബോധപൂർവം മൗനം ഭജിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, ഒരു ഗതികേട് ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതാ ഞാൻ